അപ്പോൾ ഉമ്മയെക്കുറിച്ച് പറയുമ്പോൾ എനിക്കുള്ള ഏറ്റവും സന്തോഷവും അഭിമാനം എന്ന് പറയുന്നത്
എൻ എ നെല്ലിക്കുന്ന് പ്രത്യേകിച്ച് ആരും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, കാസർഗോഡിന്റെ MLA ആണ്. പക്ഷേ മുഹമ്മദ് കുഞ്ഞിയെ അങ്ങനെ ആർക്കും പരിചയമുണ്ടാകുമെന്ന് തോന്നുന്നില്ല.
എന്റെ വീട്ടുകാർക്ക് പരിചയമുണ്ടാവും.
ഈ മുഹമ്മദ് കുഞ്ഞി എൻ എ നെല്ലിക്കുന്നായത് എങ്ങനെയാണ്?
ഞാൻ എന്റെ സ്കൂൾ ജീവിതം 1 മുതൽ 4 വരെ ഞാൻ നെല്ലിക്കുന്ന് അൻവാറുൽ ഉലൂം സ്കൂളിലാണ് പഠിച്ചത്. ഇന്നിപ്പോൾ ആ സ്കൂൾ UP സ്കൂളാണ്. അന്ന് നാലാം ക്ലാസ് വരെ ഉണ്ടായിട്ടുള്ളൂ. അപ്പം നാലാം ക്ലാസ് കഴിഞ്ഞ് ഞാൻ തളങ്കര മുസ്ലിം ഹൈ സ്കൂളിലാണ് 5 മുതൽ 10 വരെ പഠിച്ചത്. അപ്പോൾ ഞാൻ 7-ാം ക്ലാസ്സിലെത്തിയപ്പോൾ ഞാൻ ആദ്യമായി ചന്ദ്രികയിൽ ഒരു ലേഖനം എഴുതി, ചന്ദ്രിക ദിനപത്രത്തിൽ. അന്ന് ചന്ദ്രിക ദിനപത്രത്തിന്റെ കൂടെ ശനിയാഴ്ച തോറും പ്രസിദ്ധീകരിച്ചിരുന്നു ചന്ദ്രിക വാരാന്ത്യ പതിപ്പ്. ആ വാരാന്ത്യ പതിപ്പിൽ ഞാൻ 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ലേഖനം എഴുതി. അത് നമ്മുടെ വിദ്യാർത്ഥികളുടെ അച്ചടക്ക രാഹിത്യത്തെക്കുറിച്ചുള്ള ഒരു ലേഖനമായിരുന്നു. ആ ലേഖനത്തിന്റെ തലക്കെട്ട് ഞാനിപ്പോഴും ഓർക്കുന്നു, ചെരുപ്പിനൊത്ത് കാല് മുറിക്കരുത്. ആ ലേഖനത്തിന് എന്റെ തൂലികാനാമം, എന്റെ പെന്നൈമ് ഞാൻ നൽകിയത് എന്നെ നെല്ലിക്കുന്ന് എന്നായിരുന്നു.
എന്നെ നെല്ലിക്കുന്ന്.
എന്നെ നെല്ലിക്കുന്ന് എന്നായിരുന്നു.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ചടിച്ചു വന്നു.
7-ാം ക്ലാസ് പഠിക്കുമ്പോൾ അച്ചടിച്ചു വന്നു.
അച്ചടിച്ചു വന്നു.
മാത്രമല്ല, അതിനുശേഷം ഇപ്പോൾ കാസർഗോഡ് ഈ സാഹിത്യ പരിഷത്ത് സമ്മേളനത്തിന്റെ വലിയൊരു സമ്മേളനം കാസർഗോഡ് നടന്നിരുന്നു. അന്ന് KS Abdulla സാഹിബായിരുന്നു അതിന്റെ ചെയർമാൻ, ചുക്കാൻ പിടിച്ചിരുന്നത്. സുകുമാര അഴീക്കോടൊക്കെ വന്നിരുന്നു. ആ സാഹിത്യ പരിഷത്ത് സമ്മേളനം 5 ദിവസം കാസർഗോഡ് മുസ്ലിം ഹൈസ്കൂളിലുണ്ടായിരുന്നു. അതിനുശേഷവും ഞാൻ ചന്ദ്രിക വാരാന്ത്യ പതിപ്പിൽ ഒരു ലേഖനം എഴുതി, ആവേശം തിരയടിച്ച 5 ദിനങ്ങൾ എന്നായിരുന്നു ആ ലേഖനത്തിന്റെ തലക്കെട്ട്. അത് ഈ സാഹിത്യ പരിഷത്ത് സമ്മേളനത്തെക്കുറിച്ചായിരുന്നു. അപ്പോൾ അത് മുതൽ ഞാൻ എന്നെ നെല്ലിക്കുന്നെന്ന് അറിയപ്പെടാൻ തുടങ്ങി.
പക്ഷെ ഇത് ഔദ്യോഗികമായി
ഞാൻ പറയാം. അപ്പോൾ ഇപ്പോൾ വോട്ടർ ലിസ്റ്റിൽ അന്ന് പേര് ചേർത്തിരുന്നത് ഇന്നത്തെ പോലെയല്ല, ഓൺലൈനും അതൊന്നും ആയിരുന്നില്ല. അന്ന് ഈ കാനേഷുമാരി കണക്കെടുക്കാൻ വേണ്ടി എല്ലാ അധ്യാപകന്മാരും എല്ലാ വീടുകളിലും വരും. ആ അധ്യാപകന്മാരെ എടുക്കാൻ കാനേഷുമാരി കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്ന് വോട്ടർ ലിസ്റ്റിൽ പേര് വന്നിരുന്നത്. അപ്പോൾ ഞാൻ എന്റെ വീട്ടുകാരോട് പറഞ്ഞു, ഇങ്ങനെ മാഷന്മാർ ഈ കണക്കെടുക്കാൻ വരുന്ന സമയത്ത് എൻ്റെ പേര് നിങ്ങൾ എന്നെ നെല്ലിക്കുന്ന് എന്ന് കൊടുക്കണമെന്ന്. വീട്ടുകാർ അതേപോലെ മാഷന്മാരോട് എൻ്റെ പേര് എന്നെ നെല്ലിക്കുന്ന് എന്ന് പറഞ്ഞു. വോട്ടർ ലിസ്റ്റിൽ എന്നെ നെല്ലിക്കുന്ന് അടിച്ചു വന്നു. അപ്പോൾ ഇന്ന് വരെ വോട്ടർ ലിസ്റ്റിൽ എൻ്റെ പേര് അച്ചടിച്ച് വരുന്നത് എന്നെ നെല്ലിക്കുന്ന് എന്നാണ്. അപ്പോൾ എന്നെ നെല്ലിക്കുന്ന് എന്ന് വോട്ടർ ലിസ്റ്റിൽ പേരുള്ളപ്പോൾ ഞാൻ നോമിനേഷൻ കൊടുക്കുന്നതും ഇലക്ഷനിൽ നോമിനേഷൻ കൊടുക്കുന്നതും എന്നെ നെല്ലിക്കുന്നതാണ്. അപ്പോൾ അതാണ് ഈ എന്നെ മുഹമ്മദ് കുഞ്ഞി എന്നെ നെല്ലിക്കുന്നായ കഥ. അതാണ്.
അതായത് ഇപ്പോൾ മൊത്തത്തിൽ ഔദ്യോഗികമായ രേഖകളിലൊക്കെ എന്നെ നെല്ലിക്കുന്നു,
ഔദ്യോഗികമായ അസംബ്ലിയിലെ ഔദ്യോഗികമായ രേഖകളിലൊക്കെ എന്നെ നെല്ലിക്കുന്നു എന്നാണ്.
എന്നെ നെല്ലിക്കുന്നു. ഈ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ മറ്റേ
അതൊക്കെ മുഹമ്മദ് കുഞ്ഞ്.
മുഹമ്മദ് കുഞ്ഞ്.
അസംബ്ലിയുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും എന്നെ നെല്ലിക്കുന്നു.
എന്നെ നെല്ലിക്കുന്ന. എന്നെ നെല്ലിക്കുന്ന 7ാം ക്ലാസ്സിൽ വെച്ച് അന്നത്തെ വിദ്യാർത്ഥികളുടെ അച്ചടക്കത്തെക്കുറിച്ച് ബോധവാനായിരുന്നു.
അയ്യോ,
അതുമായി ബന്ധപ്പെട്ട് എഴുത്തുകൾ എഴുതിയിരുന്നു, പ്രസിദ്ധീകരിച്ച് വന്നിരുന്നു. അതായത് ഒരു നേതൃത്വ ഗുണം അന്നത്തെ ആ കാലഘട്ടത്തിൽ തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. പ്രചോദനം ഉണ്ടാകുന്നില്ല, ഒരു ഇതിനൊക്കെ ഒരു കാരണക്കാരനായ ഒരാളുണ്ടാവുമല്ലോ.
ഞാൻ പറയാം, ഇപ്പോൾ അന്നത്തെ കാലം എന്ന് പറയുന്നത് ഈ കാസർഗോഡ് ഈ കന്നഡ ഭാഷക്കാരും അതുപോലെ തന്നെ മലയാളികളും തമ്മിൽ അന്ന് വലിയ സംഘർഷം നടത്തുന്ന കാലമാണ്. ഈ മഹാജൻ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ വന്ന സമയം ഈ കാസർഗോഡ് ഈ കർണാടകയിൽ ലയിപ്പിക്കണമെന്നുള്ള വാദം അന്ന് ശക്തമായി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മഹാകവി ടി ഉബൈദ് സാഹിബൊക്കെ അതിന് എതിരായി നിലകൊണ്ടതാണ്. ഉബൈദ് സാഹിബ് എന്നെ സംബന്ധിച്ച് ഉബൈദ് സാഹിബ് മലയാള ഭാഷയെ പോലെ തന്നെ കന്നഡ ഭാഷയെ സ്നേഹിച്ച ഒരാളായിരുന്നു. അപ്പോൾ അന്ന് കേരള പിറവി എടുത്തപ്പോൾ ഈ ഉബൈദ് സാഹിബിന് ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു, ധർമ്മസങ്കടമുണ്ടായിരുന്നു. ഉബൈദ് സാഹിബ് കർണാടകയിൽ ലയിക്കണോ അല്ല കേരളത്തിൽ തന്നെ നിൽക്കണോ എന്നുള്ളത്. പക്ഷേ അവസാനം ഉബൈദ് സാഹിബ് കേരളത്തിൽ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ അതുമായി ബന്ധപ്പെട്ട ഒരു കവിത തന്നെയുണ്ട്. വിളി കേൾക്കുന്നു വിളി കേൾക്കുന്നു മാതാവിൻ വിളി കേൾക്കുന്നു, വിടതരികമ്മേ വിടതരികമ്മേ കന്നഡ ധാത്രി. അതായത് വിളി കേൾക്കുന്നു വിളി കേൾക്കുന്നു മാതാവിൻ വിളി കേൾക്കുന്നു, അത് കന്നഡ ഭാഷയോട് പറയുന്നതാണ്, മലയാളം വിളിക്കുന്നു.
അതെ അതെ, കേരളം വിളിക്കുന്നു.
അപ്പോൾ കന്നഡ ധാത്രി എന്നത് കന്നഡ ഭാഷയാണ്.
അതെ,
അപ്പോൾ ആ കവിത കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഉബൈദ് സാഹിബിന് മലയാളം കന്നഡം രണ്ടും ഒരേപോലെ തന്നെയാണ്. പക്ഷേ അദ്ദേഹം കേരളത്തിൽ നിൽക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അന്ന് ഒരു കാസർഗോഡ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ BM ഹൈസ്കൂളിൽ ഒരു കന്നഡ സാഹിത്യ പരിഷത്ത് കന്നഡ സാഹിത്യകാരന്മാരുടെ ഒരു സമ്മേളനം നടന്നിരുന്നു. ആ സമ്മേളനത്തിൽ അവർ പ്രമേയം അവതരിപ്പിച്ചു, കാസർഗോഡ് കർണാടകയിൽ ലയിക്കണമെന്നത്. കന്നഡ സാഹിത്യകാരന്മാരുടെ സമ്മേളനമാണ്. പക്ഷേ ആ സമ്മേളനത്തിൽ ഈ ഒരു പ്രമേയം അവതരിപ്പിച്ചു. പിറ്റേ ദിവസം എനിക്ക് തോന്നുന്നു ഉത്തരദേശ ഏതോ കാസർകോട്ടെ ഒരു സായാഹ്ന പത്രത്തിൽ ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഒരു ലേഖനം എഴുതി. അതിൻ്റെ തലക്കെട്ട് ഒരു സാഹിത്യ സമ്മേളനത്തിൻ്റെ മറവിൽ എന്നായിരുന്നു. അപ്പോൾ ആ ലേഖനം പ്രസിദ്ധീകരിച്ച് 2-3 ദിവസം കഴിയുമ്പോൾ കാസർഗോഡ് ഞാനൊരു കടയിലിരിക്കുകയായിരുന്നു. അന്ന് കോളേജിൽ പോകുന്ന വിദ്യാർത്ഥിയായിരുന്നു. ഉബൈ സാഹിബ് ആ വഴി ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. എന്റെ പുറത്തേക്ക് തട്ടിയിട്ട് ഉബൈ സാഹിബ് എന്നെ പ്രോത്സാഹിപ്പിച്ചു. അപ്പോൾ അതൊക്കെയാണ് എനിക്കുള്ള ഇങ്ങനെ എഴുതാനുള്ള ഒക്കെ പ്രോത്സാഹനം.
ഒരു ഗുരുസ്ഥാനത്ത് ഉപയോഗിസ്ഥാനം തന്നെ കാണാം.
ആ ആ ആ അപ്പോൾ അതാണ്.
പക്ഷെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം കോളേജിലൊക്കെ എത്തുന്നതിന് മുമ്പൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഞാൻ ആദ്യമായി ഇലക്ഷനിൽ മത്സരിച്ചത് ഞാൻ മുസ്ലിം ഹൈസ്കൂളിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അന്നും ഇന്നും എന്റെ പ്രിയ സുഹൃത്തായിരുന്ന PM അമീറിനെതിരെയായിരുന്നു ഞാൻ സ്കൂൾ ഡെപ്യൂട്ടി ലീഡർ സ്ഥാനത്തേക്ക് മത്സരിച്ചത്. അമീർ തളങ്കരക്കാരനാണ്, ഞാൻ നെല്ലിക്കുന്നുകാരനാണ്. പക്ഷേ ആ ഇലക്ഷനിൽ അമീർ
പരാജയപ്പെട്ടു പോയി, ജയിച്ചു,
പരാജയപ്പെട്ടു, ഞാൻ ജയിച്ചു. പക്ഷേ ഞങ്ങളുടെ സുഹൃത്ത് ബന്ധം ഇപ്പോഴും തുടരുന്നുണ്ട്.
തുടരുന്നുണ്ട്.
അതിനുശേഷം ഞാൻ SSLC പാസ്സായി. ഞാൻ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ ചേർന്നു. അന്ന് പ്രീ ഡിഗ്രി ഉണ്ടായിരുന്നു, first pre degree, second pre degree. ഞാൻ സെക്കൻഡ് പ്രീ ഡിഗ്രിയിൽ ഉണ്ടാകുമ്പോൾ ഞാൻ യൂണിയൻ അസിസ്റ്റൻറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചു. MSFൻ്റെയും KSUവിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചത്. ഞാൻ തോറ്റു. ഞാൻ BA വരെ പഠിച്ചു. അപ്പോൾ ഞാൻ എന്റെ ജീവിതത്തിൽ ആകാൻ ആഗ്രഹിച്ചത് ഒരു വക്കീലാകണമെന്നതായിരുന്നു എന്റെ ആഗ്രഹം.
അതെ,
പക്ഷേ നമ്മൾ ആഗ്രഹിച്ചതൊന്നും ആവാറില്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് നാട്ടിൽ എന്റെ വിദ്യാഭ്യാസം തുടരാൻ പറ്റിയില്ല. അന്നത്തെ പ്രാരബ്ധം കൊണ്ട് ഞാൻ ഗൾഫിലേക്ക് പോയി. 10 വർഷക്കാലം ഗൾഫിലുണ്ടായിരുന്നു. ഗൾഫിൽ എത്തിയിട്ടും എന്റെ സാമൂഹിക പ്രവർത്തനം ഞാൻ തുടർന്നു. അന്ന് ലീഗ് രണ്ടായി പിളർന്ന സമയമായിരുന്നു.
പിളർന്ന സമയം.
ഒരു ഭാഗത്ത് യൂണിയൻ ലീഗ്, മറ്റേ ഭാഗത്ത് അഖിലേന്ത്യാ ലീഗ്.
അതെ,
അപ്പോൾ യൂണിയൻ ലീഗിന്റെ നേതാവായിരുന്നു CH Muhammad Koya, Sait Sahib, B Abdulla Koya, Seethi Haji തുടങ്ങി പാണക്കാട് പൂക്കോയ തങ്ങൾ ഒക്കെ.
CH Muhammad Koya.
ആ സമയത്ത് CH ഒക്കെ ഗൾഫിൽ വരുമ്പോൾ അതിനൊരു സംഘാടക സമിതി ഉണ്ടാക്കുക, അവർക്ക് സ്വീകരണം നൽകുന്നതിന് അതിന്റെയൊക്കെ തലപ്പത്തിരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ചന്ദ്രികയുടെ UAE പ്രതിനിധിയാകാനും കഴിഞ്ഞിട്ട് ചന്ദ്രിക ദിനപത്രത്തിന്റെ ആദ്യത്തെ UAE പ്രതിനിധിയാണ് ഞാൻ, ആദ്യത്തെ.
Chandrika readers forum, അവിടെ സംഘടന ഉണ്ടായിരുന്നില്ലേ, ചന്ദ്രിക റീഡേഴ്സ് ഫോറം?
അതെ, അതായത് അന്ന് യൂണിയൻ ലീഗിന്റെ, ഇപ്പോൾ ഇന്ന് ലീഗിന്റെ പോഷക സംഘടനയാണ് KMCC. അന്ന് യൂണിയൻ ലീഗിന്റെ പോഷക സംഘടന ചന്ദ്രിക റീഡേഴ്സ് ഫോറമായിരുന്നു. ഗൾഫിൽ ആദ്യമായി ചന്ദ്രിക റീഡേഴ്സ് ഫോറം രൂപീകരിച്ചത് ദുബൈയിലാണ്. ആ ദുബൈ ചന്ദ്രിക റീഡേഴ്സ് ഫോറത്തിന്റെ സ്ഥാപക ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. അതായത് അന്ന് യൂണിയൻ ലീഗിന്റെ പോഷക സംഘടനയാണ് ചന്ദ്രിക റീഡേഴ്സ് ഫോറം, അഖിലേന്ത്യാ ലീഗിന്റെ പോഷക സംഘടനയാണ് KMCC. രണ്ട് ലീഗും ലയിച്ചപ്പോൾ ഗൾഫിലെ സംഘടനയ്ക്ക് KMCC എന്ന പേര് ഇടാൻ തീരുമാനിച്ചു. അന്ന് അഖിലേന്ത്യാ ലീഗിന്റെ പോഷക സംഘടനയുടെ പേരായിരുന്നു KMCC. ആ KMCCയുടെ പേരാണ് ലീഗ് രണ്ട് ലയിച്ചപ്പോൾ ലീഗിന്റെ ഗൾഫിലെ പോഷക സംഘടനയുടെ പേര് നൽകാൻ തീരുമാനിച്ചത്. അപ്പോൾ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ഇന്ന് ലീഗിൻ്റെ ഗൾഫിലെ KMCC എന്ന് പറയുമ്പോൾ ഇന്ന് ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ മാതൃകയാണ് KMCC.
അതെ,
ലോകമറിയപ്പെടുന്ന സംഘടനയാണ്. ആ സംഘടനയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഒന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒന്നുമില്ല. ഞാൻ വീണ്ടും ആ ഗൾഫിൽ നിന്നും തിരിച്ച് കുട്ടിക്കാലത്തിലേക്ക് തന്നെ വരികയാണ്. ഈ കുട്ടിക്കാലത്തൊക്കെ എങ്ങനെ വികൃതിയായിരുന്നോ? എങ്ങനെയാണ്?
ഇല്ല, അങ്ങനെ വികൃതി, ഞാൻ അങ്ങനെ വികൃതിയൊന്നും ഞാൻ കളിച്ചിരുന്നില്ല.
ആ
എൻ്റെ ഒരു ഹോബി എന്ന് പറയുന്നത് ഇപ്പോൾ കാസർഗോഡ് സാഹിത്യവേദി, ഇന്ന് സാഹിത്യവേദി ഉണ്ട്, ഇന്നും കാസർഗോഡ് സാഹിത്യവേദിയുണ്ട്.
ആ ആ ആ
അന്ന് കാസർഗോഡ് സാഹിത്യവേദിയുടെ യോഗത്തിൽ ഉബൈദ് മാഷ് എപ്പോഴും വരുമായിരുന്നു. അതുപോലെ തന്നെ ആമദ് മാഷ് വരുമായിരുന്നു. അതുപോലെ തന്നെ ബാലകൃഷ്ണൻ മാങ്ങാട്, ഒരുപാട് അറിയപ്പെടുന്ന സാഹിത്യകാരന്മാരൊക്കെ മാസത്തിലൊരിക്കൽ നമ്മുടെ ഈ തൊട്ടടുത്തുള്ള BMI സ്കൂളിൽ സമ്മേളിക്കുമായിരുന്നു സാഹിത്യവേദിയുടെ മാസാന്തര യോഗം. അന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, പെട്രോമാക്സ് കത്തിച്ച് അതിൻ്റെ വെളിച്ചത്തിലാണ് യോഗം ചെയ്തത്. അപ്പോൾ ഉബൈദ് സാഹിബിനെ പോലെയുള്ള തലയെടുപ്പുള്ള മഹാകവികൾ പങ്കെടുക്കുന്ന സാഹിത്യവേദി യോഗത്തിൽ ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായ ഞാനും പങ്കെടുത്തിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് ഇങ്ങനെ
അതൊക്കെയാണ് ഹോബി. വികൃതികളൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഈ കളികളോടൊന്നും താല്പര്യം.
ഉണ്ടായിരുന്നില്ല. ക്രിക്കറ്റ് കളിക്കുമായിരുന്നു.
ക്രിക്കറ്റ് കളിക്കായിരുന്നു.
താളിപ്പടുപ്പ് മൈതാനത്ത് ഒരു ഞാൻ കുറേ കാലം ക്രിക്കറ്റ് കളിച്ചിരുന്നു. ഓരോ ഞായറാഴ്ച വരുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ ചെറുപ്പക്കാരെ അവിടെ പോയി ക്രിക്കറ്റ് കളിക്കുമായിരുന്നു.
ആ ഏറ്റവും കൂടിയ റൺസ് എത്രയാണ്, എത്ര വിക്കറ്റാണ്, ഓർമ്മയുണ്ടോ?
അതിപ്പോൾ ഞാൻ ഓർക്കുന്നില്ല. ഞാൻ നന്നായി ബാറ്റിംഗ് ചെയ്യുമായിരുന്നു.
ഓർക്കുന്നില്ല. നല്ല അടിച്ചുപൊളി കളിയാണോ അല്ലെങ്കിൽ മറ്റേ ഗവസ്കറിന്റെ ആരാധകനായതോട് ചോദിക്കുകയാണ്.
അതല്ല,
ആ ഇത് തട്ടിമുട്ടി
ഗവാസ്കർ സ്റ്റൈലിൽ എന്ന് പറയാം.
ഗവസ്കർ ശരി എന്ന് പറയാം. ഓക്കെ, തിരിച്ച് ഞാൻ ഗൾഫിലേക്ക് തന്നെ പോവുകയാണ്. അല്ല, അതിനിടയിൽ മാതാപിതാക്കളെ കുറിച്ച് ചോദിക്കാൻ പറ്റുമോ? ഉപ്പ ഉമ്മയുടെ കാര്യങ്ങളൊക്കെ.
ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ എൻ്റെ ഉപ്പ മരണപ്പെട്ടു. പിന്നെ ഞങ്ങളെ സംരക്ഷിച്ചത് ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളായിരുന്നു. അപ്പോൾ അന്ന് ഇപ്പോൾ ഇന്നത്തെ വിദ്യാർത്ഥികളും അന്നത്തെ വിദ്യാർത്ഥികളും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യണം. ഞാൻ മുസ്ലിം ഹൈ സ്കൂളിലാണ് പഠിച്ചതെന്ന് പറഞ്ഞല്ലോ. ഞാൻ അന്ന് നെല്ലിക്കുന്നിൽ നിന്ന് നടന്നായിരുന്നു മുസ്ലിം ഹൈ സ്കൂളിലേക്ക് പോയിരുന്നത്. അപ്പോൾ ചിലപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. ചിലപ്പോൾ നമുക്കറിയാം മുസ്ലിം ഹൈ സ്കൂളിൻ്റെ അവിടെ ഒരു ഉണ്ട എന്നാണ് തോന്നുന്നത്, അദ്ദേഹത്തിൻ്റെ കടയുണ്ടായിരുന്നു, അറിയും തലങ്കരക്കാർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹം ഉച്ചയ്ക്ക് ഇങ്ങനെ പുഴുങ്ങിയ കേങ്ങും അതുപോലെ തന്നെ സുലൈമാനി വെക്കുമായി. അപ്പോൾ ചിലപ്പോൾ അത് കഴിച്ചിട്ടാണ് നമ്മൾ അതായിരുന്നു നമ്മൾ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത്.
രക്ഷപ്പെടുന്നത്.
ചിലപ്പോൾ ഒന്നും കഴിക്കില്ല. ദിവസവും നടന്നിട്ടായിരുന്നു സ്കൂളിലേക്ക് പോയിരുന്നത്. കോളേജിലും ഇപ്പോൾ വീട്ടിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് വരും, ബസ് കയറി പോകും കോളേജിൽ. ഇന്നിപ്പോൾ ബസ്സിൽ കോളേജിൽ ആൾക്കാർ ടൗണിൽ നിന്ന് ബസ്സിൽ പോകാറില്ല, സ്കൂട്ടർ. ഇന്നത്തെ വിദ്യാർത്ഥികളുടെ യാത്ര ചെയ്യുന്നതിനെ കുറിച്ചൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് കഷ്ടം സഹിച്ചിട്ടുണ്ട് ചെറുപ്പകാലത്ത്.
ഉപ്പയുടെ പേര്?
അബ്ദുൽ ഖാദർ.
അബ്ദുൽ ഉമ്മ?
ഉമ്മ നബീസ.
നഫീസ.
ഉമ്മ, ഇപ്പോൾ ഉമ്മയെക്കുറിച്ച് പറയുമ്പോൾ എനിക്കുള്ള ഏറ്റവും സന്തോഷവും അഭിമാനം എന്ന് പറയുന്നത് ഞാൻ MLA ആകുന്നത് കാണാനുള്ള ഭാഗ്യം ഉമ്മക്കിട്ടി.
ഭാഗ്യം കിട്ടില്ല. ഒരുപാട് പോറ്റ വളർത്തി വലുതാക്കാൻ ഒരുപാട് കഷ്ടമായിരുന്നു. പക്ഷെ നല്ലൊരു നിലയിലെത്തിയപ്പോൾ കാണാനുള്ള ഭാഗ്യം
ഉമ്മ കണ്ടു.
എത്ര വർഷമായി മൂപ്പര് പോയിട്ട്?
ഉപ്പ ഞാൻ മൂന്നാം ക്ലാസ്സിൽ എൻ്റെ മരണം മരിച്ചു.
അതെ അതെ,
ഉമ്മ ഞാനിപ്പോൾ 2011-ലാണ് MLA ആയത്. എനിക്ക് തോന്നുന്നു മൂന്നാമത്തെയോ ഞാൻ MLA ആയി രണ്ടാമത്തെ വർഷം അപ്പോൾ ഉമ്മ മരണപ്പെട്ടു.
മരണപ്പെട്ടു. ഉപ്പാൻ്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടോ എന്തെങ്കിലും?
എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്, ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉപ്പ മരിച്ചതെങ്കിൽ ചെറുപ്പകാലത്ത് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ കൈ പിടിച്ച് നെല്ലിക്കുന്നിൽ ഒരു ഹോട്ടലുണ്ടായിരുന്നു. ആ ഹോട്ടൽ എന്ന് അയ്യപ്പൻ്റെ ഹോട്ടൽ എന്നൊക്കെ എന്ന് പറയും. ആ ഹോട്ടലിൽ പോയി വൈകുന്നേരം ഞങ്ങളൊക്കെ കൊണ്ട് ദോശയൊക്കെ വാങ്ങിത്തരുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിപ്പോഴും ഓർക്കും.
ജെൻറ്റിൽമാൻ ആയിരുന്നോ? ആ,
അപ്പോൾ രാഷ്ട്രീയത്തിലൊക്കെ താല്പര്യമുണ്ടായിരുന്നു, ലീഗ് നേതാക്കന്മാരോട് താല്പര്യമുണ്ടായിരുന്നു.
താല്പര്യമുണ്ടായിരുന്നു. എന്തായാലും അവർക്ക് സ്വർഗത്തിൽ നല്ലൊരു സ്ഥാനം ലഭിക്കട്ടെ, ഉപ്പയ്ക്കും ഉമ്മയ്ക്കുമൊക്കെ. ഭാര്യ, മക്കൾ?
ഞാൻ തലങ്കരയിൽ നിന്നാണ് കല്യാണം കഴിച്ചത്.
ആ,
ഞാൻ ഒരു 12 മക്കളുള്ള ഒരാളുടെ മൂത്ത മകളെയാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ 3 കുട്ടികളുണ്ട്. ഒരു ആണും 2 പെണ്ണും. അപ്പോൾ ആൺകുട്ടി ദുബായിലുണ്ട്, അത് നല്ല ഒരു ജോലിയിലുണ്ട്. ഷാർജ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള Sharjah investment and development authority എന്ന കമ്പനിയിൽ നല്ല ജോലിയിലുണ്ട്, സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്. ഇളയ മകളും ദുബായിലുണ്ട്. അവൾ ജോലിയിലില്ല, അവൾ MCA പഠിച്ചിട്ടെങ്കിലും ഭർത്താവിൻ്റെ കൂടെയാണ്. ഭർത്താവിന് നല്ല ജോലിയുണ്ട്. മൂത്ത മകൾ എൻജിനീയറിങ് പഠിച്ചിട്ടുണ്ട്, പക്ഷേ അവൾ ജോലിക്ക് പോകുന്നില്ല. ഭർത്താവ് ബിസിനസ്സുകാരനാണ്, ഉദുമയിൽ. ഭർത്താവിൻ്റെ കൂടെ സുഖമായി ജീവിക്കുന്നു.
പേരെന്തൊക്കെയാണ് മക്കളുടെ?
ഷബീർ, അപ്പോൾ ഷബീറിനെ കുറിച്ച് പറയുമ്പോൾ ഷബീർ നല്ല ക്രിക്കറ്ററായിരുന്നു.
ആ,
എനിക്ക് തോന്നുന്നു അണ്ടർ 18 ആണോ അണ്ടർ 21 കേരള ടീമിൻ്റെ ക്യാപ്റ്റനായി ഇരുന്നു.
ഷബീർ, പിന്നെ സഹീക്ക, പിന്നെ സഫാന.
സഫാൻ. ഭാര്യയുടെ പേര്?
ആയിഷ.
ആയിഷ. സന്തോഷം. ആ പഴയ പ്രണയമൊക്കെ ഇപ്പോൾ തോന്നാറുണ്ടോ? മക്കളൊക്കെ വലുതായി, അവർ പല ഭാഗത്തായി.
പിന്നെ പറഞ്ഞല്ലോ, ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം പൊതുരംഗത്ത് നന്നായി ശോഭിക്കാൻ കഴിയണമെങ്കിൽ കുടുംബത്തിൽ അല്ല, ഭാര്യയുടെ സഹായം വേണം, സഹകരണം വേണം, പിന്തുണ വേണം.
ഭാര്യയോടുള്ള പ്രണയം ഉണ്ടാവണം.
നമ്മളിപ്പോൾ ഇങ്ങനെ പൊതുരംഗത്ത് ഇങ്ങനെ രാത്രി രാവിലെ മുതൽ പാതിരാ വരെ ഇങ്ങനെ പ്രവർത്തിച്ച് വീട്ടിൽ പോകുമ്പോൾ നമുക്ക് പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് സഹകരണവും പിന്തുണയൊന്നും ഇല്ലെങ്കിൽ പിറ്റേ ദിവസം നമുക്ക്
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഭാര്യ എന്തായാലും നമ്മോടൊപ്പം ഉണ്ടാവുള്ളൂ.
അതെ, ആ സ്നേഹം തന്നെ ബന്ധം.
ആ പ്രണയം നിലനിർത്താൻ കഴിയുന്നത്, അതായത് നിർത്താൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം പലപ്പോഴും പരിഭവം ഉണ്ടാകുന്നത് എൻ്റെ ഭർത്താവിനെ എനിക്ക് കിട്ടുന്നില്ല എന്നൊരു തോന്നലുണ്ടാകുമ്പോഴാണ്.
അല്ലെങ്കിൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. ഇല്ല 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 അല്ല. അപ്പോൾ അത് ഇപ്പോൾ ഈ ശീലമായി പോയി.
ശീലമായിട്ട് മാറി. അപ്പോൾ എനിക്ക് കിട്ടി.
കാരണം ഞാൻ MLA ആകുന്നതിന് മുമ്പും പൊതുരംഗത്ത് ഉണ്ടായിരുന്നല്ലോ.
ആ ഹാ.
അപ്പോൾ കല്യാണം കഴിഞ്ഞ ആ സമയത്ത് തന്നെ അവരത് ശീലിച്ചു.